പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. നിശബ്ദമായ നേരായ പ്രവൃത്തി. എന്താണ് സ്വാമിജി പറയുന്നത്? സ്വാമിജി പറയുകയാണ്, മഹത്തായ പദവിയിലിരിക്കുന്നവൻ മഹാനായി അറിയപ്പെടും. ഭീരുവും അരങ്ങിലെ വെളിച്ചത്തിൽ ധീരനായി തിളങ്ങും. തൻ്റെ ഏറ്റവും മികവ് പ്രകടിപ്പിക്കും വരെ ആരുടെ ഹൃദയമാണ് തുടിക്കാത്തത്? ആരുടെ ഞരമ്പാണ് പിടക്കാത്തത്? എനിക്ക് അധികമധികം യഥാർത്ഥ മഹിമ കാണാൻ കഴിയുന്നത് മണ്ണിരയിലാണ്. അത് അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നു നിശബ്ദമായി, ഓരോ മണിക്കൂറിലും നിമിഷത്തിലും സ്ഥിരമായി, നേരെ ചൊവ്വേ. വളരെ ചെറിയതെന്ന് പറയപ്പെടുന്ന അണ്ണാൻ കുഞ്ഞ് മണ്ണിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വശങ്ങളിലേക്ക് മുരുണ്ട് പാലത്തിലെത്തി ശരീരം ഇളക്കി ആ മണ്ണ് അവിടെ നിക്ഷേപിക്കുന്നു. ശ്രീരാമൻ നടത്തിയ കടൽപ്പാല നിർമ്മാണത്തിനെ മണ്ണിട്ടവൻ സഹായിച്ചത് അങ്ങനെയാണ്. മറ്റു കുരങ്ങന്മാർ അവനെ നോക്കി പരിഹസിച്ചു. അവർ വലിയ മലകളും കാടും മണൽ കുന്നുകളും കൊണ്ട് വന്നപ്പോൾ ഈ പാവമണ്ണാറക്കണ്ണൻ ചെറിയ അളവിൽ സ്വന്തം ശരീരത്തിൽ കൊള്ളുന്ന മണ്ണു കൊണ്ടുവന്ന് ശ്രീരാമന്റെ പാലത്തിനു നൽകി. ഇത് കണ്ട് ശ്രീരാമൻ അഭിപ്രായപ്പെട്ടു, അനുഗ്രഹീതനായ അണ്ണാറക്കുഞ്ഞ് അതു ചെയ്യുന്നത് തന്നാലായതാണ്, അതുകൊണ്ട് അവനും നിങ്ങളെപ്പോലെ എനിക്കേറ്റവും മഹാനാണ്. എന്നിട്ട് രാമൻ അണ്ണാറക്കണ്ണൻ്റെ പുറത്ത് ശക്തമായി തലോടി. അപ്പോൾ രാമൻ്റെ വിരലുകൾ വീണുണ്ടായ അടയാളമാണ് അണ്ണാറക്കണ്ണൻ്റെ പുറത്ത് ഇപ്പോഴുമുള്ളത്. സജ്ജനങ്ങളെ, സ്വാമിജി പറയുകയാണ്, നേരായ പ്രവൃത്തി, നിശബ്ദമായ പ്രവൃത്തി. നോക്കൂ, ഇതാണ് ഭാരതത്തിൻ്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാട്. ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച് ലോകത്തെ അറിയിക്കുക എന്നതിലുപരി ചെയ്യുന്ന സേവനത്തെ ഈശ്വരാർപ്പണമായി ചെയ്യുക. നരസേവ, നാരായണ സേവ, മാനവസേവ, മാധവ സേവ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മണ്ണിര അനുനിമിഷം അതിൻ്റെ ദൗത്യം തുടർന്നു കൊണ്ടേയിരിക്കുന്നു. മണ്ണ് കഴിക്കുന്നു, അത് വിസർജിച്ചു കൊണ്ടേയിരിക്കുന്നു, വളക്കൂറുള്ള മണ്ണായിട്ട് അതിനെ മാറ്റുന്നു. അത് ചെയ്യുന്നത് നിരന്തരമാണ്, വിശ്രമമില്ലാതെയാണ്. അണ്ണാറക്കണ്ണൻ ശ്രീരാമചന്ദ്രൻ ലങ്കയിൽ പോകുവാൻ പാലം പണിയുമ്പോൾ അതിനിസാരൻ മണ്ണിലുരുണ്ടിട്ട് അല്പം മണ്ണുമായിട്ട് പാലത്തിൽ വന്നിട്ട് അതിൻ്റെ ശരീരം മുട്ടിയിട്ട് ആ മണ്ണവിടെ കുടയുമ്പോൾ പലരും പരിഹസിച്ചു. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരു ചൊല്ലു തന്നെ ഉണ്ടായി, അണ്ണാറക്കണ്ണനും തന്നാലായത്. ഇവിടെയെല്ലാം ചെറിയ ചെറിയ കഥകളിലൂടെ, ചെറിയ ചെറിയ സംഭവങ്ങളിലൂടെ സ്വാമിജി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കർമ്മം നിരന്തരമാണ്. കർമ്മം അവനവൻ്റെ തലത്തിൽ ചെയ്യാവുന്നതാണ്.
അവനവൻ്റെ തലത്തിൽ കർമ്മം ചെയ്യുമ്പോൾ അത് നിസ്വാർത്ഥമായിരിക്കണം, അത് നിശബ്ദമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുന്നത് ഈശ്വരന് അർപ്പിക്കൽ കൂടിയാണ് എന്ന് സ്വാമിജി ഓർമ്മിപ്പിക്കുന്നു. സ്വാമിയുടെ ജീവിതത്തിലും വലിയ സംഭവമുണ്ടായി. അമേരിക്കയിൽ നിന്നും സ്വാമിജി തിരിച്ചെത്തിയ സന്ദർഭത്തിലാണ് ഭാരതത്തിൽ പ്ലേഗ് പടർന്നു പിടിച്ചത്. മനുഷ്യൻ പുഴുക്കളെപ്പോലെ ചത്തൊടുങ്ങാൻ തുടങ്ങി. ഇത് നമ്മുടെ കൊറോണ മഹാമാരി പോലെ ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ രാജ്യത്തെ ലോകത്തെ ത്രസിച്ച ഒരു മഹാമാരിയായിരുന്നു പ്ലേഗ്. ആ സമയത്ത് സ്വാമിജി നിസ്വാർത്ഥമായിട്ട് നിരന്തരമായിട്ട് സമാജസേവയിൽ ഏർപ്പെട്ടു. തൻ്റെ ആശ്രമം പോലും വിൽക്കുവാൻ അദ്ദേഹം ചിന്തിച്ചു എന്നതാണ് അത്ഭുതകരം. നിശബ്ദമായിട്ട് പ്രശസ്തിയെ ആഗ്രഹിക്കാതെ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സന്ദേശത്തെക്കുറിച്ച് സ്വാമിജി നമുക്ക് നൽകുന്നു. ഈ പ്രവർത്തനത്തിന് എന്നും ലോകത്തിൻ്റെ സ്നേഹവും അംഗീകാരവും ഉണ്ടാകും. ആ അംഗീകാരം ഈശ്വര നിശ്ചയമായിട്ട് നമുക്ക് പുണ്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.